Hi friends, welcome back to my channel. അപ്പോൾ എന്ത് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ കണ്ടൻറ്റ് എന്താണെന്ന് ഞാൻ പറയാറുണ്ട്. ഇന്ന് കണ്ടൻറ്റ് ഒന്നുമില്ല. പിന്നെ ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളോട് ചുമ്മാ കുറച്ച് കാര്യം പറയാമെന്ന്. ഈ കുറച്ച് കാര്യം എന്താണെന്നറിയാമോ? ഇനി ഞാനൊരു മൂന്നാഴ്ച മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ എ ആർ റഹ്മാൻ്റെ ദാമ്പത്യം ഡിവോഴ്സ് ആകാൻ കാരണം വിരസതയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ പലരും വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനും ചെയ്തു. അപ്പോൾ അങ്ങനെ അതേപ്പറ്റിയൊക്കെ സംസാരിച്ച് ചെയ്ത ഒരു വീഡിയോ, ആ വീഡിയോയ്ക്ക് താഴെ ഒത്തിരി കമൻറ്റ്, ഒത്തിരി കമൻ്റ് അല്ല, ഒരു അഞ്ചാറ് കമൻറ്റ് വന്നു. ഞങ്ങളൊക്കെ അങ്ങനത്തെ ഒരു വഴിയിലാണ് മായെ, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിയിൽ, ഞാൻ എൻ്റെ വഴിയിൽ, പിന്നെ ഒന്നിലും സന്തോഷം കണ്ടെത്താനൊന്നും സാധിക്കുന്നില്ല, അങ്ങനെ അങ്ങ് പോകുന്നു, വലിയ നിരാശയാണ് എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് വന്നു. എന്താണെങ്കിലും അത് ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ് ആ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. സത്യത്തിൽ ആ കമൻറ്റിനൊരു മറുപടി എനിക്ക് കമൻറ്റ് ബോക്സ് നമ്മൾ എന്ത് കൊടുക്കാനാ അന്നോട്ട് ആലോചിക്കുന്നതാണ് ഒരു വീഡിയോ ചെയ്യണം. പക്ഷേ എന്ന് കരുതി നിങ്ങൾ ഞാൻ വലിയ മോട്ടിവേഷൻ സ്പീച്ചൊക്കെ നടത്തുന്നയാളാണ്, അങ്ങനെയുള്ള ധാരണയൊന്നും വേണ്ട, എനിക്ക് അതിനുള്ള ഒരു വിവരവും ഇല്ല കേട്ടോ. അത് ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. പിന്നെ എന്തെങ്കിലും ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം ചിന്താഗതിയാണ്, അതൊട്ട് ശരിയാവണമെന്നില്ല. എനിക്ക് പിന്നെ എൻ്റെ ചാനൽ വന്ന് നിങ്ങളോട് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് പറയുന്നത് അത് ശരിവെക്കോ തെറ്റുവെക്കോ അംഗീകരിക്കോ അംഗീകരിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകൾ ഈ കുടുംബജീവിതം നയിക്കുന്നു, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പം ഒരാൾക്ക് പോലും നമ്മുടെ ലൈഫിൽ ഒരു കുറവും കുറ്റവും ഇല്ലാതെ വളരെ സന്തോഷമായിട്ട് എപ്പോഴും പുറത്തു പോകുന്നുണ്ടാവാം, അല്ലെ ഭർത്താവും കുട്ടികളൊക്കെ വളരെ സ്നേഹമായിരിക്കാം. പുറമേ നോക്കുമ്പോൾ നമുക്ക് വളരെ അവരുടെ നോട്ടത്തിൽ നമ്മൾ വളരെ സന്തോഷവതിയായിരിക്കാം. എല്ലാവരുടെയും കാര്യമല്ല എന്ന് ഞാനിവിടെ എടുത്തെടുത്ത് പറയുക, അല്ലെ വന്ന് കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ പറഞ്ഞ പോലെയല്ലേ ഞങ്ങളെന്ന്. ഏത് കാര്യത്തിനും വിപരീതമായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ട്, അത് ആദ്യം അംഗീകരിക്കണം. എല്ലാവരുടെയും കാര്യമല്ല. കുറച്ച് പേരിവിടെ കമൻറ്റ് ഇട്ടിരുന്നു, അവർക്കൊക്കെ ഒരു ഇനി ജീവിതത്തിൽ സന്തോഷം ഉണ്ടെങ്കിലും സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സന്തോഷം, നമ്മൾ നേരം വെളുത്ത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു നിരാശയാണ് നമ്മളെ ബാധിക്കുന്നതായിട്ട് സ്ത്രീകൾ പറഞ്ഞ്, ഓ എന്തിന് ജീവിക്കുന്നു എന്നുള്ളൊരു നിരാശ. ഇതെങ്ങനെ ഇങ്ങനെ ആ ആ ഒരു ടോപ്പിക്കാണ് സംസാരിക്കുന്നത്. ഇനിയുള്ള കാലം നമ്മൾ പോയി, നമ്മുടെ തലമുറ ഇപ്പം ഇങ്ങനെ കടന്നൊക്കെ പോയി, ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ഇങ്ങനെ വരാതിരിക്കണേ നിങ്ങൾ ഇപ്പോഴുള്ള ഈ നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സുള്ള സ്ത്രീകൾ അവരുടെ ആമക്കളെങ്കിലും സ്വയം പര്യാപ്തരായിട്ട് വളർത്തണം. അതായത് അവനവൻ ഇടുന്ന ഡ്രസ്സെങ്കിലും ഒന്ന് ഊരി കഴുകാനുള്ള ഒരു ശേഷിയെങ്കിലും അവനുണ്ടാക്കണം. ഈ ആമ്പിള്ളേർക്ക് അവയവങ്ങളുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അവർക്കതൊന്നും ഇല്ലാത്ത പോലെയാണ് അവരെ അമ്മമാരാണ് ട്രെയിനിങ് ചെയ്ത് വിടുന്നത്. അവസാനം കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഏതൊരു പെണ്ണിൻ്റെയും ആദ്യത്തെ വാവ ആരാന്ന് ചോദിച്ചാൽ ഭർത്താവ് തന്നെയാണ്. അവനെയാണ് ആദ്യത്തെ വാവയായിട്ട് വരുന്നത്. കാരണം ഈ അമ്മമാർ പഠിപ്പിച്ച് വിട്ടിരിക്കുന്ന സ്വന്തം ഭാര്യയ്ക്ക് ഒരു അസുഖം വന്നാൽ ഒരു ചാ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്കാൻ അറിയാൻ മേലാത്തവരുണ്ട്. ഇനി അറിയാവുന്നവരാണെങ്കിൽ പുരുഷമേധാവിത്വം കൊണ്ട് നാണക്കേടാവുമോ എന്നുള്ളതാണ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ഒരു പനിയോ അസുഖമോ വന്നാലും സ്ത്രീകൾ തന്നെ സത്യം പറഞ്ഞാൽ ചായ ഉണ്ടാക്കി കുടിക്കണം, അല്ലെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം, ഈ ഒരു അവസ്ഥയിലാണ്. പിന്നെ സ്ത്രീകളുടെ അവസ്ഥ പറയുമ്പോഴത്തേന് അവർ ഈ മൂ കിടന്ന് ഈ കണ്ട പണി, രാവിലെ അടക്കിൽ തുടക്കൽ കറിവെപ്പ് എല്ലാം ചെയ്ത് വെച്ചാൽ കറിയൊക്കെ മുന്നേ വരുമ്പോൾ കുറ്റങ്ങളുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ പറയും. പക്ഷെ നല്ലതാണെ പ്രശംസിക്കാനൊക്കെ ചിലർ മറന്നും പോകും, പ്രശംസിക്കാറുമില്ല, നല്ലതാണെന്നും പറയാറുമില്ല. അവസാനം പെണ്ണുങ്ങളുടെ അവസ്ഥ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് ഈ ചെയ്ത എല്ലാ കാര്യത്തിനും വേണ്ടി മൂന്ന് നേരത്തെ ആഹാരം ഫ്രീ ആയിട്ട് കഴിക്കാം. ഫ്രീ അല്ല, മൂക്കുമുട്ട പണിയെടുത്തിട്ട് നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് നേരത്തെ ആഹാരമുള്ളൂ. പിന്നെ ചിലരൊക്കെ മോട്ടിവേഷൻ സ്പീച്ച് നടത്തുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, അയ്യോ സ്ത്രീകളെ നിങ്ങൾ ഒരു നല്ല വാക്ക് പറയണം, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, അത് വേണം ഇത് വേണം. ഈ ചേർത്ത് പിടിക്കലും നല്ല വാക്ക് കൊണ്ട് നമ്മുടെ പണിയൊന്നും തീരുന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ സഹകരണ മനോഭാവമാണ് കുടുംബത്തിൽ വേണ്ടത്. നമ്മുടെ ഉത്തരവാദിത്തം പോലെ തന്നെ പുരുഷനും ഉത്തരവാദിത്തമുണ്ട്. ഇത് എൻ്റെ കുടുംബം, പാതി ഉത്തരവാദിത്തം നമ്മൾ സ്ത്രീകളെടുക്കുമ്പോൾ അവരും പാതി എടുക്കണം. അങ്ങനെയായിട്ട് ഭാഗിക്കപ്പെടണം. ജോലി ചെയ്യാനാണേലും സഹായിക്കണം, അങ്ങനെ ഏത് കാര്യത്തിനും ചെയ്യണം. പിന്നെ രണ്ടാമത് വേണ്ടത് വിശ്വസ്തതയാണ്. പുരുഷന്മാർക്ക് സ്ത്രീകളെ വിശ് വിശ്വസ്തത വേണം. കാരണം അടുക്കള കിടന്ന് പണിയെടുക്കുന്ന ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന മേക്കപ്പും ഭംഗിയും അതും ഇതൊന്നും നമുക്ക് കാണില്ല. ചിലപ്പോൾ നമ്മൾ രാത്രി പാത്രം കഴുകി എച്ചിൽ പാത്രം വീട്ടിൽ ഇട്ടേച്ച് നമ്മൾ പോകത്തില്ല, നമ്മൾ ആ പാത്രം കഴുകിയിട്ടായിരിക്കും ബെഡ്റൂമിലെത്തുക. അപ്പം നമ്മൾ ചിലപ്പോൾ സ്പ്രേയുടെ മണം കാണുകയില്ല. പക്ഷേ വഴിയെ കൂടെ ആവും പുരുഷന്മാരിറങ്ങിപ്പോകുമ്പം നല്ല സാരിയൊക്കെ നല്ല ഷേപ്പായിട്ടെടുത്ത് നല്ല സ്പ്രേ അടിച്ച് നല്ലതായിട്ട് നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ലതായിട്ട് നടക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ഓ വീട്ടിലിരിക്കുന്നതിനൊക്കെ എടുത്ത് കിണറ്റിൽ ഇടാൻ തോന്നും എന്ന് പറയുന്ന കാര്യമില്ല. വീട്ടിലിരിക്കുന്ന ആളെ നല്ലപോലെ ഒരുക്കി നടത്തിയാൽ അവരും അതുപോലെയൊക്കെ തന്നെ ഇരിക്കും. ഇത് ആമുഖമായിട്ട് ഞാൻ ഇത്രയും പറഞ്ഞ ഇതിനി പറയേണ്ട എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ തന്നെ മാറ്റം വരുത്തണം. പണ്ടത്തെ മനുസ്മൃതിയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് പിതാ രക്ഷതി കൗമാരെ പതൃ രക്ഷതി യൗവനെ, പിന്നെന്താണ് പുത്രോ രക്ഷതി വാർത്തങ്കി. ആ മനുസ്മൃതി ചുരുട്ടിക്കൂട്ടി നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഞാൻ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ് അവസാനം പറയുന്ന. ഓരോ കാലഘട്ടത്തിൽ കൗമാരത്തിൽ അച്ഛൻ സംരക്ഷിക്കും, യൗവനത്തിൽ ഭർത്താവ് സംരക്ഷിക്കും, വാർദ്ധക്യത്തിൽ പുത്രൻ സംരക്ഷിക്കും. അവസാനത്തെ അതുവരെ കറക്റ്റാണ്. അവസാനത്തെ വാചകം സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നുള്ള അതിവിടുത്തെ ഫെമിനിസ്റ്റുകളൊക്കെ കൂടെ എനിക്ക് തോന്നുന്നത് മനുസ്മൃതി കത്തിച്ച് കളയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ കത്തിച്ച് കളഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതിലെഴുതിയിരിക്കുന്നതിൻ്റെ ഒരു അല്പല്പം ബാലൻസ് നമ്മുടെ ലൈഫിൽ അവിടെ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് കിട്ടി, പക്ഷേ എങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഇപ്പോഴും വലിയ കൂടുതലങ്ങോട്ട് ഒരു നമ്മളുടെ മനസ്സിന് തൃപ്തിയാകുന്ന രീതിയിലായിട്ടില്ല. അത് ഈ പറഞ്ഞ പോലെ തന്നെ സ്ത്രീ ആയതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിച്ചു വരുമ്പം ശരിക്കും പറഞ്ഞാൽ മുപ്പത് വയസ്സിന് മുന്നേ കല്യാണം കഴിച്ചില്ലെങ്കിൽ അനാട്ടമി, അതായത് നമ്മുടെ ശരീരം വെച്ച് നോക്കുവാണെങ്കിൽ മുപ്പത് വയസ്സിന് മുന്നേ നമ്മുടെ ആദ്യത്തെ പ്രസവം നടന്നിരിക്കണം. നടന്നില്ലേ നമ്മുടെ പെൽവിസ് ബോണൊക്കെ ഈ പ്രസവ സമയത്തൊന്ന് ഫ്ലെക്സിബിളായിട്ടാകുന്നൊക്കെ കിട്ടണമെങ്കിൽ മുപ്പത് വയസ്സിന് മുന്നേ ആ ആദ്യത്തെ പ്രസവം വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മുപ്പത് വയസ്സിന് മുന്നേ കല്യാണവും പ്രസവവും നടക്കണമെന്നുള്ള. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയൊന്നും കിട്ടുന്നതിനിപ്പുറം നമ്മൾ ചിലപ്പോൾ കല്യാണം കഴിച്ചു പോകും. അപ്പോൾ ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളായി കഴിഞ്ഞാൽ ആ കുട്ടികളെ നോ നോക്കേണ്ട രീതി, പിന്നെ അടുത്ത കുട്ടി, ഇങ്ങനെയെല്ലാം വന്നു കഴിയുമ്പോൾ ജോലിക്ക് പോക്ക് അവിടെ നിൽക്കും, ജോലിക്ക് പോക്ക് നടക്കാൻ വരും. പിന്നെ നമ്മൾ എന്താ ഉണ്ടാകുക, ആ പിള്ളേരുണ്ടായി രണ്ട് പിള്ളേരാണെങ്കിൽ ആ രണ്ട് പിള്ളേരുടെ വളർച്ച, പിന്നെ ഭർത്താവിനെ ജോലി, അത് ഇത് എല്ലാം ചെയ്തിട്ട് നമുക്ക് ജോലിക്ക് പോകാന്ന് പറഞ്ഞ കാര്യം നടക്കുകയില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയാം, ഈ ജോലിക്ക് പോ പഠിച്ച് ക്ലാസ്സിൽ ഫസ്റ്റ് മേടിച്ച് പഠിച്ചവർ വരെയും ജോലിക്ക് പോകാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജോലിക്ക് പോകാതിരിക്കുമ്പോഴത്തേന് വൻ ഒരു നിരാശ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ അടിയുകയാണ് ചെയ്യുന്നത്. ശരിക്കും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുന്ന കാലത്ത് നമ്മൾ നല്ലൊരു പെൺകുട്ടിയാണ്. ഈ ഭാര്യയായിട്ട് വന്നു കഴിയുമ്പോൾ തൊട്ട് നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, പിന്നെ അമ്മയാകുമ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ജോലിക്ക് പോകാതെ വരുമ്പോൾ തന്നെ പുറമേ പ്രകടിപ്പിക്കുന്നില്ലേലും ഈ പഠിച്ചിട്ട് ജോലിക്ക് പോകാതെ വരുമ്പോൾ അതൊരു വലിയ നിരാശയായിട്ട് ഉരുണ്ടുകൂടി മനസ്സിൻ്റെ അടിത്തട്ടിൽ ഇങ്ങനെ കിടക്കുക. ഇനി അതിൻ്റെ പുറത്ത് ആ ആ ഒരു നിരാശയുടെ കനം പോകെ പോകെ ഇങ്ങനെ കൂടി കൂടി വരും. ഈ കൂടി കൂടി വരുമ്പം അതിൻ്റെ പുറത്ത് നിത്യജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടിയാലും അനുഭവിക്കാൻ തോന്നാത്ത രീതിയിലേക്ക് പോകും. അത് എങ്ങനെ ഒരു ഉദാഹരണ സഹിതം പറയാം, നിങ്ങളെല്ലാം കേട്ട കഥയായിരിക്കും. ഒരു യാചക ഒരു കൊച്ചിനെ ഇലയെ വെച്ച് ഇങ്ങനെ വീട് തോറും കയറി ഇറങ്ങി നടക്കുമ്പോൾ, ഈ കഥ നിങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും, ഞാനും ചെറുപ്പത്തിൽ കേട്ടതാണ്. ആ വീട് തോറും കയറി ഇറങ്ങാണ് തെണ്ടിക്കൊണ്ട്. അവസാനം അന്നത്തെ കഥയിലാണ്, ഇപ്പോഴത്തെ അല്ല, അന്ന് ഗുഹയൊക്കെ ഉണ്ട്. ആ ഗുഹയിൽ ഒരു ഗുഹ കണ്ടു. ആ ഗുഹയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ഗുഹ നിറച്ച് പണമാണ്, സ്വർണ്ണമാണ്, സ്വർണ്ണ നാണയങ്ങളും പണവുമാണ്. അപ്പോൾ ആ ഗുഹയെ കയറി കഴിഞ്ഞിട്ടാ നമുക്കിഷ്ടമുള്ളത്രയും, അന്ന് വരെ നമ്മൾ യാചകയാന്ന് ഓർക്കണം, അന്ന് വരെ അത്രയും കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ആ സ്വർണ്ണവും പണവും എടുത്ത് വെളിയിലിറങ്ങി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇത് കണ്ടപ്പോഴേ യാചകയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഇത്രയും കാലത്തെ കഷ്ടപ്പാടെല്ലാം മാറുമല്ലോ. അപ്പോഴത്തേന് പുള്ളിക്കാരത്തി ആ സ്വർണ്ണവും പണവും എല്ലാം വാരി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഹോൺ മുഴങ്ങും, ഒരു ഹോണ് ഹോണടി ഹോണടി മുഴങ്ങും. ആ ഹോൺ അടിക്കുമ്പം പണവും സ്വർണ്ണവും എടുത്ത് ചാടിക്കോണം. ചാടിക്കഴിഞ്ഞാൽ ഗുഹ അടയും, പിന്നെ ഒന്നും പറ്റില്ല. അതിനുള്ളിൽ എടുക്കാവുന്നത്ര എടുത്ത് ചാടുക എന്നുള്ള. അപ്പോൾ ഒത്തിരി എടുത്ത് കഴിഞ്ഞപ്പോൾ ഹോൺ അടിച്ചു, പുള്ളിക്കാരത്തി ഏതായാലും എല്ലാം വാരിക്കെട്ടി പുറത്ത് ചാടി രക്ഷപ്പെട്ടു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ തിരിഞ്ഞു നോക്കുമ്പം ഒക്കത്തിരുന്ന ആ കൊച്ചില്ല. ഇത്രയും പണവും എല്ലാം സമ്പാദിച്ചാലും ആ കൊച്ചില്ലെങ്കിൽ കഴിഞ്ഞില്ലേ, നിരാശയായില്ലേ, വല്ല പിന്നെ അങ്ങോട്ട് ജീവിക്കാൻ തോന്നുമോ? ഒരാ ഒരു സ്ത്രീയുടെ മനസ്സോടെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആ കൊച്ചു നഷ്ടപ്പെട്ടിട്ട് എത്രയധികം സ്വർണവും സാമ്പത്തികം എല്ലാം ഉണ്ടായാലും എന്നെങ്കിലും മനസ്സിന് തൃപ്തി കിട്ടുമോ? അതേപോലെ തന്നെയാണ് പഠിച്ചിട്ട് ജോലി മേടിക്കാൻ പറ്റാതിരുന്ന ആ നിരാശയുടെ കനം കൂടി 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 ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭാര്യ റോള് കൈകാര്യം ചെയ്യുമ്പോഴാണ് ഭർത്താവാണ് ഭർത്താവിനെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പുരുഷ മേധാവിത്വത്തോടെ പുള്ളിക്കാരന് അവയവമൊക്കെ ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ അതൊന്നും യൂസ് ചെയ്യില്ല. സ്വന്തമായിട്ട് പേസ്റ്റും ബ്രഷ് പേസ്റ്റ് വരെ എടുത്ത് ബാത്റൂമിലേക്ക് വിടേണ്ട ആൾക്കാരാണുങ്ങൾ ഇപ്പോഴും ഉണ്ട്, പുരുഷന്മാർ. അപ്പം ഈ ജീവിതം, ഈ ഇവരുടെ ഒപ്പമുള്ള ഈ ജീവിതത്തിൽ നമുക്കിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ നമ്മളുടേതായ ഒരു ഇത് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അഥവാ എല്ലാം ചെയ്തതായ ഒരു നല്ല വാക്ക് പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരികയില്ല. ഭയങ്കര നിരാശയാണ് അപ്പം സത്യത്തിലുണ്ടാകുക. ഇതിൻ്റെ കൂടെ ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഈ ജോലിക്ക് പോകാൻ പറ്റാത്തതിൻ്റെയും ഇങ്ങനെ കുടുംബത്തിൽ ഇപ്പം മക്കളാണെ പോലും ചിലപ്പോൾ കുറ്റപ്പെടുത്തലായിരിക്കും കൂടുതൽ. ഹസ്ബൻഡ് കാണിക്കുന്ന കണ്ടായിരിക്കും മക്കളും വളരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മക്കളുടെ ഭാഗത്തു നിന്നൊക്കെ കുറ്റപ്പെടുത്തലായിരിക്കും ഉണ്ടാകുക.
അതനുസരിച്ച് നമുക്ക് നിരാശ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ ഓൾറെഡി കിടക്കുന്നുണ്ട് നമ്മുടെ ഒരു ലക്ഷ്യം, അല്ലെ പഠിച്ചെവിടെ എത്താൻ പറ്റാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും നിരാശ ഉണ്ടായിരിക്കും. വീട്ടമ്മമാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കിടക്കുമ്പോൾ ആ കൂടെ ഇവരുടെ ഒരു ഭാഗം കൂടെ ഇങ്ങനെയാകുമ്പോൾ ഒന്നുകൂടെ നിരാശയിലേക്ക് സത്യം പറഞ്ഞാൽ പോകും. അപ്പോൾ ഇവിടെ പുരുഷന്മാരാണ് സത്യം പറഞ്ഞാൽ സ്ത്രീകളെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കേണ്ട കാര്യം. ഇനി ഈ ഒരു യാത്ര ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു അമ്പതുകളിൽ എത്തിക്കഴിയുമ്പോഴത്തേന് എന്തുണ്ടാകുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫിസിക്കലായിട്ട് നമ്മുടെ ഹോർമോണിൽ മാറ്റം, ഇൻബാലൻസ് വന്ന് മാറ്റങ്ങൾ വരും. അതുവരെ നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല ക്ഷമ കാണിക്കും, നല്ല സഹനശക്തി, ക്ഷമ, എല്ലാ സ്വഭാവവും നമ്മൾ കാണിക്കുമെങ്കിലും ഈ ഈസ്ട്രജൻ ഹോർമോൺ അമ്പത് വയസ്സിനോട് അടുക്കുന്നതോടുകൂടി ഡൗൺ ആകുന്നതോടുകൂടി ക്ഷമയില്ല, ഒന്നുമില്ല, അവർ മൊത്തം നിരാശ, മൊത്തം ദേഷ്യം, കാണുന്ന എല്ലാം ഒരു ഒരുമാതിരി വേറൊരു സ്വഭാവം, വെറും വൃത്തികെട്ട സ്വഭാവം. അതങ്ങനെ തന്നെ പറയാം. ചുമ്മാ കാണുന്നതിനെല്ലാം ദേഷ്യപ്പെടുക, ഒരു പരിക്കൻ സ്വഭാവം വളരെ ഇതായിട്ട് കാണിച്ചു. ചുമ്മാ ഒരു ആവശ്യമില്ലാതെ മയ നല്ല ഇതായിട്ട് സംസാരിക്കേണ്ടടുത്ത് പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കും. പിന്നെ വൻ നിരാശയൊക്കെ. അത് ആ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന അത് വീട്ടിലുള്ളവർ മനസ്സിലാക്കാതെ തിരിച്ചിവരോട് അതേപോലെ പ്രതികരിക്കും. ചില വീട്ടിൽ ആർക്കും അറിയില്ലല്ലോ ഇതൊക്കെ. ഇതൊക്കെ പരസ്പരം വീട്ടിൽ സംസാരിച്ച് വീട്ടുകാരുമായിട്ട് സഹകരിച്ച് പോകേണ്ട കാര്യമാണ് ഈ ഹോർമോണിൻ്റെ കാര്യം. അല്ലെങ്കിൽ ഇവരൊരു ഡിപ്രഷനിലേക്ക് വേണേലും പോകാം വീട്ടുകാരുടെ സഹകരണം ഇല്ലാതെ വന്ന്. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അഭാവത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ്, വൈറ്റമിൻ ഇയുടെ കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്, മഗ്നീഷ്യത്തിൻ്റെ കുറവ് എല്ലാം വരുന്ന സമയമായിരിക്കും. ആ സമയം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യണം. വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ ഇതേപോലെ വൻ നിരാശ നമ്മളെ ഒന്നുകൂടെ ഉണ്ടാക്കും നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മുടി കൊഴിച്ചിൽ, പിന്നെ മുഖത്തൊക്കെ ആണേലും കരിമങ്കല്യം, അത് ഇത് എല്ലാം വരും. അപ്പോൾ സൗന്ദര്യം പോയോ, ഇനി എന്നെ ഒന്നിനും കൊള്ളുകയില്ലെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ഒന്നും കൂടെ ഒരു നിരാശയിലേക്ക് പോകും. അപ്പോൾ വീട്ടുകാരുടെ സഹകരണവും ഈ പറയുന്ന വൈറ്റമിൻ്റെ ഇതൊക്കെ എടുക്കുക. പിന്നെ ഇതിലെല്ലാം അവർ ഇതിനൊരു പരിഹാരമായിട്ട് ഇപ്പോൾ ഈ പത്രേ സംസാരിച്ചാലും ഇതിന് ഈ ഒരു വിഷയത്തിന് പരിഹാരം എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ സ്വയം പരിഹാരം കാണുക. നമുക്കിഷ്ടമുള്ളത് ഹോബി അതെന്താണോ അത് തിരഞ്ഞെടുക്കുക. ഈ സീരിയലിനൊക്കെ കാണുന്നവരെ പുച്ഛിച്ച് തള്ളുന്നുണ്ട്, പക്ഷെ അത്ര പുച്ഛിക്കേണ്ട കാര്യമല്ല. ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ അതിലൊരു അഡിക്ഷൻ, അതൊരു ഹോബിയായിട്ടൊക്കെ തോന്നുവാണെങ്കിൽ, മനസ്സിന് സമാധാനം തരുന്നുണ്ടെങ്കിൽ അങ്ങനെ അത് കാണുന്നതിലും കുഴപ്പമില്ലെന്നേ പറയാം. നമ്മുടെ മനസ്സിന് എന്താണോ നമുക്കൊരു റിലാക്സ് തരുന്നത് അത് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കമൻറ്റാണ് കണ്ടത്. അതിൻ്റെ അകത്ത് നമ്മുടെ വയറിനൊരു സ്ഥാനമുണ്ട്. വയറ്റിൽ പലവിധ അസുഖങ്ങളും, വയറ്റിൽ പലവിധ ഗ്യാസ് കെട്ടിയുള്ള പ്രോബ്ലങ്ങൾ അതെല്ലാം ഉണ്ടെങ്കിൽ അതും സന്തോഷം കണ്ടെത്താൻ സമ്മതിക്കില്ല. അങ്ങനെയാണ് വയറ്റിൽ പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെ വരും. അപ്പോൾ വയറൊക്കെ ശരിയായിട്ട് നോക്കണം. പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡുണ്ടെ പറയണ്ട, മൂടേ ചേഞ്ചാണ്. അപ്പോൾ ഈ വക അസുഖങ്ങളൊക്കെ കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് മരുന്ന് കഴിക്കണം. അത് കഴിഞ്ഞ് ഇനിയിപ്പം ഭക്തിയിലേക്ക് നീങ്ങുന്നതാണ് മനസ്സമാധാനം തരുന്നെങ്കിൽ ഏത് മതമോ ജാതിയോ ഒന്നുമല്ല, ആ ഭക്തി മാർഗത്തിലേക്ക് നീങ്ങണം. അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടെങ്കിൽ ആ ഹോബിയിലേക്ക് ഇടപെട്ട് സമയം കൂടുതൽ സമയം അതിലേക്കാകണം. അതല്ലാതെ ആരുമായിട്ട് സഹകരിക്കാതെ എങ്ങോട്ടും പോകാതെയും ഭർത്താവിനോടും കുട്ടികളോടൊക്കെ ഒരു ഈശ മനസ്സിൽ വെച്ച് എന്നാൽ ഈ നിരാശ ഈ ഒരു വഴിക്ക് ഇങ്ങനെ കൂടത്തേ ഉള്ളൂ. അപ്പം നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് മാറ്റുകയല്ലാതെ ഇതിന് വലിയ മരുന്നൊന്നുമില്ല. കൂടുതലും പിന്നെ വീട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഈ അവസ്ഥയൊന്നും ഒരു പ്രശ്നമല്ല. അപ്പം ഈ ഒരു ടോപ്പിക്കിനെ പറ്റി എനിക്കറിയാവുന്ന ഇത്രയും കാര്യമുള്ളൂ. കാരണം രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടുകൊണ്ട് ഞാൻ ഇതേപ്പറ്റി പറഞ്ഞാണ്. നിങ്ങൾ പലരും അമ്പത് വയസ്സിനോടടുത്തവർ എൻ്റെ ചാനലിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈസ്ട്രജൻ ഹോർമോൺ, ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള രണ്ട് മരുന്ന് സാധാരണ പറയുന്നത് സോയാ മിൽക്ക് നല്ലതാണ്. സോയാ മിൽക്ക് സോയ മേടിച്ചിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് മിക്സിയിൽ അരച്ച് വേണമെങ്കിൽ കാച്ചി കുടിക്കാം. അതല്ലെങ്കിൽ ഫ്ലാക്സീഡ് നല്ലതാണ് സോയയുടെ. അല്ലാതെ സോ ഈസ്ട്രജൻ്റെ ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ക്യാൻസർ വരും. അതുകൊണ്ട് അത് നിരോധിച്ചിരിക്കുക, അതിനുള്ള മരുന്നില്ല. പിന്നെ ഈ ചേന, ചേമ്പ് അതിലെല്ലാം ഇഷ്ടം പോലെ ഈസ്ട്രജനുണ്ട്. അങ്ങനെ ഈസ്ട്രജൻ്റെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കണം. അപ്പോൾ അതൊക്കെ ഒരു കുറച്ചൊക്കെ ഒരു മാറ്റം വരുത്തും. എന്നാലും ആ ഹോർമോൺ നമ്മുടെ ശരീരം, നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ഭംഗിയും നമ്മുടെ സംസാരവും മൊത്തത്തിൽ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരാളാണ് ഈസ്ട്രജൻ ഹോർമോൺ. അവനാണ് അമ്പത് വയസ്സോളം ആകുമ്പത്തേന് പതുക്കെ ന്യൂട്രി സ്ഥലം വിടുന്നത്. അപ്പം നമുക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ വരും. ഇതെല്ലാവരും ഒന്നും മൈൻഡ് ചെയ്യാതെ ശരീരത്തിൽ ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവും, വല്ല ഭയങ്കര ചൂട് ചൂടെടുക്കുന്ന ആ ചൂടൊക്കെ കുറച്ച് കാലത്തേനൊക്കെ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും. അപ്പോൾ ഈ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി ഈ മൂന്ന് നേരത്തെയും നാല് നേരത്തെയും ഫുഡുണ്ടാക്കി വീട്ടുകാരുടെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്നൊരു നല്ല വാക്ക് കിട്ടാതെ വരിക, ഇങ്ങനെ അടിമ പണിയെടുക്കുന്നതിന് ആകെ കൂടി ഒരു മൂന്ന് നേരത്തെ ഭക്ഷണം, ഇപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ മൂന്ന് നേരത്തെ ഭക്ഷണവും നമുക്ക് കഴിക്കാൻ മേല. അങ്ങനെയുള്ളപ്പം നിരാശയൊക്കെ തോന്നും. പക്ഷേ ഇത് ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊന്നും സത്യം പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു നിയമം പോലെ മക്കൾ വലുതായി മക്കൾ കല്യാണം കഴിച്ച് അവരുടെ കുഞ്ഞു കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ പേരക്കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതുങ്ങളുടെ സന്തോഷവും ചിരിയും കണ്ട് അതുങ്ങളെ കൊഞ്ചിച്ചും ലാളിച്ചും നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ കുറച്ച് റിലാക്സ് നമുക്ക് കിട്ടും. അങ്ങനെയാണ് കുറച്ച് പേരൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ഈ പറഞ്ഞതൊക്കെ എൻ്റെ ഓരോ ചിന്താഗതികളാണ്. ഇതിനായിട്ട് തർക്കിക്കാൻ വേണ്ടി നിങ്ങൾ വരണ്ട. നിങ്ങൾക്ക് കേൾക്കുമ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് കൊള്ളാവുന്നതുകൊണ്ട് ബാക്കി തള്ളിക്കള എന്ന് തോന്നിയാൽ നിങ്ങളങ്ങ് തള്ളിക്കളഞ്ഞു. വെറുതെ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കണ്ടന്റ് ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇനി കണ്ടന്റ് ഇല്ലാത്ത ഒരു ഗ്യാപ്പിൽ ഈ വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.